നമസ്കാരം. തത്വമയി ന്യൂസിൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. ഇപ്പോൾ 2026 തുടങ്ങുകയാണ്. തുടങ്ങുമ്പോൾ സന്തോഷകരമായിട്ടുള്ള വാർത്തകളോടുകൂടി പുതുവർഷം തുടങ്ങണമെന്നാണ് പഴമക്കാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് നമ്മുടെ മലയാള പുതുവർഷമാണെങ്കിലും ഇംഗ്ലീഷ് പുതുവർഷമാണെങ്കിലും നമ്മൾ അങ്ങനെ ആഘോഷിക്കാറുണ്ടല്ലോ. പക്ഷേ നിർഭാഗ്യവശാൽ ഇപ്പോൾ ലോകത്തിൻ്റെ, ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹിക വ്യവസ്ഥ വെച്ച് നോക്കുമ്പോൾ, അല്ലെങ്കിൽ അവസ്ഥ, വ്യവസ്ഥയെക്കാളും അവസ്ഥ എന്ന് പറയുന്നതാവും നല്ലത്. അവസ്ഥ വെച്ച് നോക്കുമ്പോൾ സന്തോഷകരമായ വാർത്തകൾ ഇല്ല എന്നല്ല, പക്ഷേ ദുഃഖകരമോ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്നതോ ആയിട്ടുള്ള വാർത്തകൾ ഒരു പുകമണ്ഡലം പോലെ ഭാരതത്തെ, ലോകത്തെ മുഴുവനായി ചൂഴ്ന്നു നിൽക്കുന്നൊരവസ്ഥയാണ്. അപ്പോൾ സന്തോഷകരമായ വാർത്തകൾ നമുക്ക് തൽക്കാലം അവസാനത്തേക്ക് വയ്ക്കാം. മധുരം കഴിച്ച് സദ്യ അവസാനിപ്പിക്കുന്നത് പോലെ സദ്യയുടെ പ്രധാന വിഭവങ്ങളായിട്ട് ദുഃഖകരമായിട്ടുള്ള അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന വാർത്തകളാണുള്ളത്. അതിൽ പ്രധാനമായിട്ട് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള, ഭാരതത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ശ്രീ രാഹുൽ ഗാന്ധിയുടെ സമീപകാലത്ത് ജർമ്മൻ സന്ദർശനം, ജർമ്മനിയിലേക്ക് അദ്ദേഹം ഒരു സന്ദർശനം നടത്തിയിരുന്നു. ഈ സന്ദർശനം നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ സാധാരണ നടത്തുന്ന പട്ടായ, തായ്ലാൻഡ് സന്ദർശനങ്ങൾ പോലെ അത്ര സരളമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു തമാശയ്ക്ക് വിധേയമാക്കാവുന്ന ഒരു സന്ദർശനമല്ല. അതിനുള്ള കാരണങ്ങൾ വാർത്തകൾ വഴി പലതും നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ അതിൻ്റെ ഉള്ളുകള്ളികളിലേക്കൊരു കടന്ന് കയറ്റവും ഒരു വിശകലനവുമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്കൊന്ന് നോക്കാം എന്താണ് ഇതിലുള്ള പ്രശ്നങ്ങളെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായിട്ട് ഈ വിഷയത്തിലുള്ള പ്രശ്നം അദ്ദേഹത്തിൻ്റെ ഉപദേശകനായിട്ടുള്ള സാം പിട്രോഡയുടെ തന്നെ വാക്കുകൾ. സാം പിട്രോഡ എന്ന വ്യക്തി നിസ്സാരനല്ല. രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധിയുടെ ഉപദേശകനായിരുന്നു. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും ഉപദേശകനാണ്. രാഷ്ട്രീയ സാമൂഹിക ഇടപെടലുകളിലുള്ള പ്രധാന ഉപദേശകനാണ് എന്ന് തന്നെയുമല്ല, രാഹുൽ ഗാന്ധിയുമായിട്ടുള്ള അടുത്ത വ്യക്തികൾ അല്ലെങ്കിൽ അടുത്ത വൃത്തങ്ങൾ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ മാനസിക വ്യാപാരങ്ങൾ, ചിന്തകൾ, പ്രവർത്തനങ്ങൾ ഇവയുടെ എല്ലാം ഒരു വാസ്തുശില്പി അല്ലെങ്കിൽ രൂപഘടന നിർമ്മിക്കുന്ന അല്ലെങ്കിൽ അതിൻ്റെ വാസ്തുകൽപ്പന ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് സാം പിട്രോഡ എന്നാണ്. അതായത് ഒരു രാഹുൽ ഗാന്ധിയുടെ ഒരു മെൻ്റൽ ആർക്കിടെക്റ്റ് എന്ന് വേണമെങ്കിൽ അദ്ദേഹത്തെ വിശേഷിപ്പിക്കാം, ഒരു സാം പിട്രോഡയെ. അപ്പോൾ സാം പിട്രോഡയുടെ തന്നെ വാക്കുകൾ കടമെടുത്താൽ ഈ രാഹുൽ ഗാന്ധിയുടെ സമീപകാലത്തുള്ള ജർമ്മനി സന്ദർശനം ഒരു ഗ്ലോബൽ പ്രോഗ്രസീവ് അലയൻസ്, GPA എന്ന് വിളിക്കാം നമുക്കതിനെ, എന്നൊരു പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സംഘടനയുടെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടാണ്. ആ കൂട്ടായ്മയുടെ അധ്യക്ഷ സമിതിയിലെ അംഗമാണ് അത്രേ രാഹുൽ ഗാന്ധി. സാം പിട്രോഡ ഒരു സാധാരണ അംഗവും ഈ ഗ്ലോബൽ പ്രോഗ്രസീവ് അലയൻസിൽ. ഈ ഗ്ലോബൽ പ്രോഗ്രസീവ് അലയൻസ് എന്താണ് എന്നുള്ളത് പലർക്കും അറിയില്ല. ഈ GPA എന്ന് പറയുമ്പോൾ നമ്മുടെ UPAയുടെ അന്താരാഷ്ട്ര സംഘടന പോലെയാണോ ഇപ്പോൾ RSSന് HHS എന്നുള്ള ഹിന്ദു സ്വയം സേവക് സംഘടന ലോകവ്യാപകമായിട്ടുള്ളതുപോലെ ഇപ്പോൾ പഴയ UPAയുടെ യുണൈറ്റഡ് പ്രോഗ്രസീവ് അലയൻസിൻ്റെ ഒരു അന്താരാഷ്ട്ര സംഘടനയാണോ? അല്ല.
ഈ സംഘടന എന്ന് പറയുന്നത് ഒരു നിർദ്ധാരിതമായ വ്യവസ്ഥയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയല്ല. പക്ഷേ ഇതൊരു കൂട്ടായ്മയായിട്ട് ഒരു അധ്യക്ഷ സമിതി ഉൾപ്പെടെയുള്ള വളരെ വ്യവസ്ഥാപിതമായിട്ടുള്ള രീതികളുള്ള ഒരു സംഘടനയാണ്. ഇത് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത് സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി പോലുള്ള സർവകലാശാലകൾ, ആ സർവകലാശാലകൾ ബൗദ്ധിക കേന്ദ്രങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശൃംഖല. ആ ശൃംഖല എന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായി നമ്മുടെ രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടുള്ള അവരുടെ ഉദ്ദേശവും പ്രവൃത്തികളുമെല്ലാം ഭാരതവിരുദ്ധമാണ്. അവരുടെ ഒരു മേൽനോട്ടത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പ്രവൃത്തികളെന്നുള്ളത് പലതും നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതിലും ചില കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ വിശദീകരിക്കാം. അപ്പോൾ ഇതാണ് ഈ ഇത്തരത്തിലുള്ളൊരു ഭാരതവിരുദ്ധ ശൃംഖലയുടെ അല്ലെങ്കിൽ നമ്മുടെ രാഷ്ട്രവിരുദ്ധ ശൃംഖലയുടെ ബൗദ്ധിക കേന്ദ്രമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സർവകലാശാലയാണ്. പല ബൗദ്ധിക കേന്ദ്രങ്ങളിൽ പ്രധാന ബൗദ്ധിക കേന്ദ്രമാണ് ഈ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി. ആ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയുമായിട്ട് വളരെ അടുപ്പം പുലർത്തുന്ന ഒരു സംഘടനയാണ് ഗ്ലോബൽ പ്രോഗ്രസീവ് അലയൻസ്. അതിൻ്റെ അധ്യക്ഷ സമിതിയിലെ അംഗമാണ് രാഹുൽ ഗാന്ധി എന്നാണ് ആ സംഘടനയിലെ തന്നെ അംഗവും രാഹുൽ ഗാന്ധിയുടെ ഉപദേശകനും മനസാക്ഷി സൂക്ഷിപ്പുകാരനുമായ സാം പിട്രോഡ പറയുന്നത്. ഈ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡൻ്റായിട്ടുള്ള കൊർണീലിയ വൂൾ എന്ന യുവതിയല്ല, വനിതയെ, മധ്യവയസ്കയാണ്, വനിതയെ രാഹുൽ ഗാന്ധി ഈ ജർമ്മനി സന്ദർശനത്തിൽ അവരുമായി കൂടിക്കാഴ്ച നടത്തുകയും വിശദമായ ചർച്ചകൾ, എന്താണ് ചർച്ചയുടെ വിഷയം അല്ലെങ്കിൽ വിഷയങ്ങൾ എന്നുള്ളതിനെ സംബന്ധിച്ച് യാതൊരു വിവരവും പുറത്തു വന്നിട്ടില്ല. പക്ഷേ അവരുമായിട്ട് ദീർഘമായ ചർച്ചകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട് രാഹുൽ ഗാന്ധി കൊർണീലിയ വൂൾ എന്ന സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റിയുടെ പ്രസിഡൻറ്റുമായി. ഈ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി എന്താണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ഇത്തരം ചർച്ചകൾ നടക്കുമ്പോൾ ഭാരതം എന്തുകൊണ്ട് ആശങ്കപ്പെടണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രധാനമായും രാഹുൽ ഗാന്ധിയുടെ ഒരു മാനസികാവസ്ഥ തന്നെയാണ് അതിന് കാരണം. നമുക്കൊക്കെ ഒന്ന് സൂക്ഷ്മമായി അദ്ദേഹത്തെ നിരീക്ഷിച്ചാൽ ഊഹിക്കാവുന്നതേ ഉള്ളൂ. അനുദിനം എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും അധികാരത്തിലേക്ക് എത്തുവാൻ സാധിക്കാത്തൊരു നിരാശയും അമർഷവും ഓരോ ദിവസവും അദ്ദേഹത്തിൻ്റെ മുഖത്തിലും പ്രവൃത്തിയിലും വാക്കുകളിലും തെളിഞ്ഞു തെളിഞ്ഞു വരികയാണ്. അപ്പോൾ ഈ അധികാരത്തിലേക്ക് എത്താത്തത് കൊണ്ടൊരു സ്ഥാനത്തേക്ക് എത്തുവാൻ നമ്മൾ ശ്രമിച്ചിട്ട് അതിന് സാധിച്ചില്ലെങ്കിൽ നിരാശ മനുഷ്യനുണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ ജന്മാവകാശമാണ് ആ സ്ഥാനം എന്ന് കരുതിയിരുന്നൊരു സ്ഥാനത്തേക്ക് എത്തുവാൻ സാധിക്കാത്ത അവസ്ഥയുണ്ടാകുമ്പോൾ എന്തൊക്കെ ശ്രമങ്ങൾ നടത്തിയിട്ടും നമ്മുടെ കഴിവുകേടുകൾ കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ മുൻ പ്രവർത്തികളുടെ കാരണമായി ആ സ്ഥാനത്തേക്ക് എത്തുവാൻ സാധിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു നിരാശ അമർഷത്തിലേക്കും ഒരു കഠിനമായൊരു രോഷത്തിലേക്കും ഒരു മാനസികാവസ്ഥ തെറ്റിയ നിലയിലേക്കും മനുഷ്യനെ എത്തിക്കാറുണ്ട്.
അത്തരത്തിലൊരവസ്ഥയിൽ രാജ്യത്തിന് തീപിടിച്ചു പോയാലും സർവവും നശിച്ചാലും എനിക്ക് അധികാരത്തിലെത്തണം, അല്ലെങ്കിൽ ഞാൻ അധികാരത്തിലെത്തിയില്ലെങ്കിൽ ഈ രാജ്യം നശിക്കണം, ഈ രാഷ്ട്രം നിലനിൽക്കുവാൻ പാടില്ല. ആ രീതിയിലുള്ളൊരു ചിന്തയിലേക്കാണോ രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും അല്ലെങ്കിൽ അടുത്ത വൃത്തങ്ങളും പോകുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ നിരാശ ബാധിച്ച, എന്നാൽ രാജ്യത്തൊരു പ്രമുഖ വ്യക്തി എന്ന് മാധ്യമങ്ങൾ ഉയർത്തിക്കാട്ടുന്ന, അല്ലെങ്കിൽ ഒരു രാജ്യം ഒരു 5 ദശാബ്ദങ്ങൾക്ക് മേൽ ഭരിച്ച അല്ലെങ്കിൽ ഭരിക്കാനായി തിരശ്ശീലയ്ക്ക് പിന്നിൽ നിന്ന് ചരടുകൾ വലിച്ച ഒരു കുടുംബത്തിലെ അംഗം എന്നുള്ള രീതിയിൽ, ഒരു അനന്തരാവകാശി, രാജ്യത്തിൻ്റെ അനന്തരാവകാശി എന്നുള്ള രീതിയിൽ പലരും വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ഇത്തരത്തിലുള്ളൊരു നിരാശയും അമർഷവും കലർന്ന ഒരു മാനസികാവസ്ഥയിൽ ലഭിച്ചു കഴിഞ്ഞാൽ ഭാരതവിരുദ്ധരായി ഭാരതത്തിന് പുറത്തുനിന്ന് പ്രവർത്തിക്കുന്ന ശക്തികൾ എങ്ങനെ ഉപയോഗിക്കുമെന്ന് ഊഹിക്കാവുന്നേ ഉള്ളൂ. വെറുതെ ഊഹിക്കേണ്ട, നമുക്ക് അതിൻ്റെ ഒരു സാമ്പിൾ നമ്മുടെ സമീപ രാജ്യമായിട്ടുള്ള നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ നമ്മൾ കണ്ടതാണ്. ബംഗ്ലാദേശിനെ കുറിച്ച് പറയുമ്പോൾ ഈ ജോർജ് സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി, ഈ സെൻട്രൽ യൂറോപ്യൻ യൂണിവേഴ്സിറ്റി, അതുമായിട്ട് നിരന്തരമായിട്ട് ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ അവയുടെ പ്രവർത്തനങ്ങളിൽ ഒരു സജീവ പങ്കാളിത്തം വഹിക്കുന്ന ക്ലിൻ്റൺ ഫൗണ്ടേഷൻ, പഴയ മുൻ അമേരിക്കൻ പ്രസിഡൻ്റായിരുന്ന ബിൽ ക്ലിൻ്റൻ്റെ നേതൃത്വത്തിലുള്ള, അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പത്നി ഹിലാരി ക്ലിൻ്റൻ്റെയും നേതൃത്വത്തിലുള്ളൊരു ഫൗണ്ടേഷനാണ് ക്ലിൻ്റൺ ഫൗണ്ടേഷൻ. അവരുടെയും ഒക്കെ പ്രവർത്തനങ്ങൾ ഈ ബംഗ്ലാദേശിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു. മുഹമ്മദ് യൂനസ് എന്ന ഇപ്പോഴുള്ള ബംഗ്ലാദേശിൻ്റെ താൽക്കാലിക ഉപദേഷ്ടാവ്, മുഖ്യ ഉപദേഷ്ടാവ് എന്ന സ്ഥാനത്തിരിക്കുന്ന വ്യക്തി തന്നെ അത് തുറന്ന് സമ്മതിച്ചിട്ടുമുള്ളതാണ്. ഈ ബംഗ്ലാദേശിൻ്റെ കാര്യം പറയാം. നമ്മുടെ രാജ്യത്ത് എന്താണ് ഇവർ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ തുടരെ തുടരെ ശ്രമിച്ച് പരാജയപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, എന്നാലും ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്നതിലേക്ക് വരാം. വരുന്നതിന് മുമ്പ് ഈ ബംഗ്ലാദേശിൽ സമീപകാലത്ത് നടന്ന സംഭവങ്ങളുടെ ഒരു കാലം നിങ്ങളൊന്ന്, കാലഘടന അല്ലെങ്കിൽ ടൈം ലൈൻ നിങ്ങളൊന്ന് പരിശോധിക്കുക. 2024 മെയ് മാസം ബംഗ്ലാദേശിലെ ഷെയ്ഖ് ഹസീന ഒരു പ്രസ്താവന നടത്തുന്നു, പരസ്യമായിട്ടുള്ളൊരു പ്രസ്താവന. ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ സർക്കാരിനെ മറിച്ചിടുവാനായിട്ട് അല്ലെങ്കിൽ അട്ടിമറിക്കുവാനായിട്ട് ഒരു വൈറ്റ് കൺട്രി, അതായത് വെള്ളക്കാരൻ്റെ രാഷ്ട്രം ശ്രമിക്കുന്നു. രാഷ്ട്രത്തിൻ്റെ വൈറ്റ് കൺട്രിയുടെ പേരവർ പറഞ്ഞില്ല, പക്ഷേ ഒരു വെള്ളക്കാരൻ്റെ രാഷ്ട്രം ശ്രമിക്കുന്നു എന്നവർ പരസ്യ പ്രസ്താവന നടത്തുന്നു. 2024 മെയ് മാസം. ഈ പറയുന്ന മാസങ്ങളൊന്ന് ശ്രദ്ധിച്ചോളുക. തൊട്ടടുത്ത മാസം, അതായത് 2024 ജൂണിൽ ഷെയ്ഖ് ഹസീന ഭാരതത്തിൽ സന്ദർശനത്തിനായി എത്തുന്നു, ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തുന്നു. നീണ്ട ചർച്ചകൾ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയുമായി ഷെയ്ഖ് ഹസീന നടത്തുന്നു. അതിനുശേഷം അടുത്ത മാസം ജൂലൈ മാസം 2024 ഷെയ്ഖ് ഹസീന ചൈന സന്ദർശിക്കുന്നു ഔദ്യോഗികമായി. അപ്പോൾ ഷെയ്ഖ് ഹസീനയുടെ ചൈന സന്ദർശനത്തിനെ തുടർന്ന് പല അഭ്യൂഹങ്ങൾ ഉയരുന്നു. കാരണം ഭാരതം, ചൈന, ബംഗ്ലാദേശ് വഴിയുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങൾ, മറ്റ് ബന്ധങ്ങളെല്ലാം ശക്തിപ്പെടുത്തുവാനുള്ളൊരു മധ്യസ്ഥയായി ഷെയ്ഖ് ഹസീന പ്രവർത്തിക്കുകയാണോ എന്നുള്ളൊരു സംശയം ലോകമാകമാനം ഉള്ള രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന വിദഗ്ധന്മാർ ഉയർത്തുന്നു. ആ മാസം തീരുന്നതിന് മുമ്പ്, അതായത് ഷെയ്ഖ് ഹസീനയുടെ ചൈന സന്ദർശനം നടന്ന ജൂലൈ 24, 2024 അവസാനിക്കുന്നതിന് മുമ്പ് ബംഗ്ലാദേശിൽ പൊടുന്നനെ ഒരു ബംഗ്ലാദേശിലെ റിസർവേഷൻ കോട്ട പുനർനിർണയിക്കപ്പെടണം എന്നുള്ളൊരാവശ്യമുയർത്തി ഇപ്പോൾ പറയുന്ന ജെൻസി തുടങ്ങിയ ആളുകൾ പ്രക്ഷോഭം അല്ലെങ്കിൽ പ്രതിഷേധ പ്രകടനങ്ങളുമായി തെരുവിലിറങ്ങുന്നു. അപ്പോൾ ഷെയ്ഖ് ഹസീന ആ പ്രതിഷേധത്തെ എതിർത്തുകൊണ്ട് ഒരു പ്രസ്താവന നടത്തുന്നു. ബംഗ്ലാദേശിൻ്റെ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരുടെ അനന്തരാവകാശികൾക്കല്ലാതെ ജിഹാദികളും ഭീകരവാദികളുമായ, ഇതവരുടെ വാക്കുകളല്ല, എൻ്റെ വാക്കുകളാണ്, ജിഹാദികളും ഭീകരവാദികളുമായിട്ടുള്ള റസാക്കേഴ്സിൻ്റെ അനന്തരാവകാശികൾക്കാണോ റിസർവേഷൻ കോട്ട കൊടുക്കേണ്ടത്? റസാക്കേഴ്സ് എന്നുള്ളത് ഭാരതത്തിലെ ഹൈദരാബാദിൽ ചെയ്തിരുന്നത് പോലെ തന്നെ ബംഗ്ലാദേശിലും കൊടും ക്രൂരതകൾ ബംഗ്ലാദേശികളോട് ചെയ്തിരുന്ന ആളുകളാണ്. അവരുടെ അനന്തരാവകാശികൾക്കാണോ റിസർവേഷൻ കോട്ട കൊടുക്കേണ്ടത് എന്ന് പരസ്യമായി ചോദിക്കുന്നു. അതോടുകൂടി ഈ കലാപം രൂക്ഷമാകുന്നു. ഏതാണ്ട് 2000-ഓളം പേർ കൊല്ലപ്പെടുന്നു പോലീസും പട്ടാളവുമായിട്ടുള്ള സംഘർഷത്തിൽ. പട്ടാളം ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ തിരിയുന്നു. തൊട്ടടുത്ത മാസം ഓഗസ്റ്റ് 5-ാം തീയതി പദവി രാജിവെച്ച് ഷെയ്ഖ് ഹസീന ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്യുന്നു, ഭാരതത്തിലേക്കെത്തുന്നു. ഇത്രയും സാഹചര്യങ്ങൾ എല്ലാവർക്കും പത്രത്തിലൂടെ അറിയാവുന്നതാണ്. പക്ഷെ പലരും ഈ മെയ് മുതലുള്ള ഒരു കാലഘടന, ടൈം ലൈൻ ശ്രദ്ധിച്ചിട്ടുണ്ടാവാൻ വഴിയില്ല. അതുകൊണ്ടാണത് എടുത്തു പറഞ്ഞത്. ഇനി 2024 ഓഗസ്റ്റ് 5-ൽ നിന്ന് ഓഗസ്റ്റ് 31-ലേക്ക് വന്നു കഴിഞ്ഞാൽ, ഓഗസ്റ്റ് 30 ഒരു അവസാന ദിവസങ്ങളിൽ, കൃത്യമായിട്ടുള്ള ദിവസം അതിൻ്റെ അറിയില്ല എനിക്ക്, ഓഗസ്റ്റിൻ്റെ അവസാന ദിവസങ്ങളെന്ന് കരുതിയാൽ മതി. ആ ദിവസങ്ങളിൽ ധാക്കയിൽ ഒരു ഹോട്ടലിൽ, പ്രമുഖ ഹോട്ടലിൽ വെച്ച് ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ്റെ, ടെറൻസ് ജേക്കബ് എന്നുള്ളൊരു ഉദ്യോഗസ്ഥൻ്റെ, ടെറൻസ് ജേക്കബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ടെറൻസ് അലൻ ജേക്കബ് എന്നാണ് എൻ്റെ ഓർമ്മ, ടെറൻസ് ജേക്കബാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ നാമം, മധ്യനാമം എനിക്ക് ഓർമ്മയില്ല. ടെറൻസ് ജേക്കബിൻ്റെ മൃതശരീരം കണ്ടെത്തുന്നു. ഒരു നിമിഷം ഒന്ന് നോട്ടൊന്ന് പരിശോധിച്ചോട്ടെ, ക്ഷമിക്കണം, അദ്ദേഹത്തിൻ്റെ പേര് ടെറൻസ് ജാക്സൺ എന്നാണ്, ജേക്കബ് അല്ല, ജേക്കബ് എന്നാണ് ഞാൻ പറഞ്ഞത്. ടെറൻസ് ജാക്സൺ എന്നുള്ള ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ്റെ മൃതശരീരം കണ്ടെത്തുന്നു.
ഈ മൃതശരീരം കണ്ടെത്തി അതിൻ്റെ പരിശോധനകൾക്ക് ശേഷം കൊലപാതകമാണോ എന്നുള്ളൊരു സംശയം ഉയരുന്നു. അതിനും മേലെ ഈ ടെറൻസ് ജാക്സൺ ഒരു CIA ഉദ്യോഗസ്ഥനാണ്, അല്ലെങ്കിൽ CIAയുടെ ഒരു ഏജൻ്റാണ് എന്നുള്ളൊരു സംശയവും ഉറപ്പായിട്ടുള്ള പ്രസ്താവനകളും പല കോണുകളിൽ നിന്ന് വരുന്നു. CIA പതിവ് പോലെ ഇത് നിഷേധിക്കുകയോ അല്ലെങ്കിൽ സമ്മതിക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ ഈ ടെറൻസ് ജാക്സൺ എന്തുകൊണ്ടാണ് കൊല്ലപ്പെട്ടത് എന്ന് സംബന്ധിച്ച ചോദ്യങ്ങൾ പിന്നീട് ഉയരുന്നില്ല. പക്ഷേ രഹസ്യമായും കുറച്ച് പരസ്യമായും ഒക്കെ പലരും ചോദിക്കുന്നത് ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടത്തെ അട്ടിമറിക്കുവാനുള്ള CIAയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം വഹിച്ചിരുന്നതോ അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികളിൽ പങ്കാളിയായിരുന്നൊരു ഉദ്യോഗസ്ഥനാണോ ഈ ടെറൻസ് ജാക്സൺ? ഒരു രഹസ്യങ്ങൾ പുറത്തു പോകാതിരിക്കുവാനായിട്ട്, ലൂപ്പ് ഹോൾസ് ഇല്ലാതാക്കാനായിട്ട്, ഒരു യാതൊരു പഴുതുകളും ഇല്ലാതെ ഈ ഒരു അട്ടിമറി മൂടി വയ്ക്കുവാനായി ടെറൻസ് ജാക്സണിനെ വധിച്ചതാണോ? അതിൽ CIAയുടെ തന്നെ ഒരു ഗൂഢലക്ഷ്യം അതിന് പിന്നിലുണ്ടോ? അതോ തുർക്കി പോലുള്ള രാഷ്ട്രങ്ങളിൽ നിന്ന് സഹായം നേടിയോ, അല്ലെങ്കിൽ തുർക്കി സ്വയമേവ ചെയ്തതാണോ തുടങ്ങിയ സംശയങ്ങളെല്ലാം ഉയരുന്നു. ഇത്രയുമാണ് ബംഗ്ലാദേശിൽ സംഭവിച്ചതിൻ്റെ ഒരു രത്ന ചുരുക്കം. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇതിന് സമാനമായിട്ടുള്ള ഒരു വസ്തുതകൾ അല്ലെങ്കിൽ പ്രവർത്തികൾ അല്ലെങ്കിൽ കലാപങ്ങൾ ഒക്കെ ഭാരതത്തിലും അരങ്ങേറണമെന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാവും അദ്ദേഹവുമായിട്ടുള്ള അടുത്ത വൃത്തങ്ങളും സാം പിട്രോഡയെ പോലുള്ളവരും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. കാരണം ഈ പ്രവർത്തികളുടെ എല്ലാം പിന്നിൽ പലപ്പോഴും ഉയർന്നു കേൾക്കുന്ന പേരുകൾ Central European University, Clinton Foundation, George Soros, എല്ലാത്തിനും മേലെ ജോർജ് സോറോസും, നമ്മുടെ പ്രജയിൽ മോഹൻലാൽ പറയുന്ന പോലെ എല്ലാത്തിനും മേലെ മാമച്ചൻ എന്ന് പറയുന്ന പോലെ എല്ലാത്തിനും മേലെ ജോർജ് സോറോസ്, അങ്ങനെ പല പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതൊന്നും ഒരു കോൺസ്പിറസി തിയറി അല്ല. പലപ്പോഴും ഇവർ തന്നെ സമ്മതിച്ചിട്ടുള്ളതാണ്. ജോർജ് സോറോസ് $1 ബില്യൺ ഞാൻ ഒഴിഞ്ഞു വെക്കുകയാണ് ഇത്തരം പ്രവർത്തനങ്ങൾക്കായിട്ടെന്ന് പരസ്യമായി സമ്മതിച്ചിട്ടുള്ളതാണ്. നരേന്ദ്രമോദിയുടെ പേരെടുത്ത് പറഞ്ഞിട്ട് നരേന്ദ്രമോദിയെ അസ്ഥിരപ്പെടുത്തുവാനുള്ള പ്രവർത്തനങ്ങൾക്കായി നരേന്ദ്രമോദിയുടെ പോലുള്ളവരുടെ പ്രവർത്തനങ്ങൾ ഒരു ഏകാധിപതിയിലേക്ക് എത്താവുന്ന ഒരാൾ എന്നാണ് ജോർജ് സോറോസ് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചത്. ഒരു കാര്യം ആലോചിക്കുക, പുറത്തു നിന്നുള്ള നമ്മുടെ ഭാരതവുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു ശതകോടീശ്വരൻ നാളെ പറയുകയാണ് രാഹുൽ ഗാന്ധിയെ അസ്ഥിരപ്പെടുത്തുവാൻ, രാഹുൽ ഗാന്ധിയെ പോലുള്ളവരെ അസ്ഥിരപ്പെടുത്തുവാൻ ഞാൻ $1 ബില്യൺ ഉയർന്നു ഒഴിഞ്ഞു വയ്ക്കുകയാണ് എന്ന് പറഞ്ഞാൽ അതും ഭാരതീയനെന്നുള്ള നിലയിൽ അംഗീകരിച്ചു കൊടുക്കുവാൻ പാടുള്ളതല്ല. കാരണം നമ്മുടെ ഭാരതത്തിൻ്റെ ഭരണവ്യവസ്ഥ, ജനാധിപത്യപരമായ ഭരണവ്യവസ്ഥ ഭരണഘടനയിൽ അടിസ്ഥാനപ്പെടുത്തി മുന്നോട്ട് പോകുമ്പോൾ പ്രതിപക്ഷ നേതാവായിക്കോട്ടെ പ്രധാനമന്ത്രി ആയിക്കോട്ടെ, അവരോട് ആശയപരമായി രാഷ്ട്രീയപരമായി ഒക്കെ നമുക്ക് വ്യക്തിപരമായിട്ടോ അല്ലെങ്കിൽ ഒരു ഭാരതീയനെന്നുള്ള നിലയിലോ യോജിക്കാം വിയോജിക്കാം. പക്ഷെ പുറത്തുള്ള ഒരാൾ ആ നമ്മുടെ യോജിപ്പോ വിയോജിപ്പോ മുതലെടുക്കുവാൻ ശ്രമിച്ചാൽ അത് തടയേണ്ടതൊരു ഭാരതീയൻ എന്നുള്ള നിലയിൽ നമ്മുടെ കടമയാണ്. അത്തരത്തിലുള്ളൊരു മുതലെടുപ്പോ അല്ലെങ്കിൽ ഒരു ചട്ടുകമായി ഉപയോഗിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി നിർഭാഗ്യവശാൽ നിന്നു കൊടുക്കുന്നത് എന്നാണ് സമീപകാലത്തുള്ള അദ്ദേഹത്തിൻ്റെ പ്രവർത്തികൾ സൂചിപ്പിക്കുന്നത്. അത്തരത്തിലുള്ളൊരു പ്രവൃത്തി മുന്നോട്ട് പോയാൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഒരു സുനിശ്ചിതമായി പറയുവാൻ സാധിക്കില്ല. കാരണം ബംഗ്ലാദേശോ ശ്രീലങ്കയിലോ അല്ലെങ്കിൽ നേപ്പാളിലോ പാകിസ്ഥാനിലോ ഒക്കെ ഉണ്ടായതുപോലെ ഒരു ആഭ്യന്തര കലാപം ഉണ്ടാകുമോ? അവിടെയും ഇവിടെയും ചില ചില്ലറ പൊട്ടലും ചീറ്റലുമൊക്കെ ഉണ്ടായേക്കാം. പക്ഷെ ഒരു ആഭ്യന്തര കലാഹം ഉണ്ടാവില്ല. പക്ഷേ ഭാരതത്തിൻ്റെ ഒരു വികസനത്തിലേക്കുള്ളൊരു പാത കഴിഞ്ഞൊരു 10-11 വർഷങ്ങളായി വളരെ വേഗത്തിലുള്ളൊരു വികസനത്തിലേക്ക്, അല്ലെങ്കിൽ ആ അത്തരത്തിലുള്ളൊരു വികസനത്തിൻ്റെ പാതയിലാണ് ഭാരതം സഞ്ചരിക്കുന്നത്. അത്തരത്തിലുള്ളൊരു വികസനത്തിനും വികാസത്തിനുമുള്ള ഒരു ശ്രമങ്ങൾക്ക് നിത്യമായ തടസ്സങ്ങൾ ഇത്തരം ശ്രമങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഭാരതത്തിൻ്റെ വികസനം തടസ്സപ്പെട്ടാൽ എന്ത് സംഭവിക്കും? സാമ്പത്തിക നിലയ്ക്ക് തിരിച്ചടിയുണ്ടാവും, സാമ്പത്തിക മേഖലയിൽ തിരിച്ചടിയുണ്ടാവും, വ്യവസായങ്ങൾ തകരും. വ്യവസായങ്ങൾ തകർക്കുവാനുള്ള ശ്രമങ്ങൾ മറ്റൊരു തലത്തിൽ നടക്കുന്നുണ്ട്. ഭാരതത്തിലെ പ്രമുഖ വ്യവസായികളെ ലക്ഷ്യം വെച്ചിട്ടുള്ള ആക്രമണങ്ങൾ തുടരെ തുടരെ ഹിഡൻബർഗ് വഴിയാണെങ്കിലും ബ്ലൂംബർഗ് വഴിയാണെങ്കിലും എന്ത് ഓരോ തരത്തിലും അദാനി കള്ളം കാണിച്ചു. അദാനി പിന്നെ മലയാളികളുടെ കാര്യം പ്രത്യേകം എടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ശതകോടീശ്വരന്മാരായിട്ടുള്ള നമ്മുടെ പ്രത്യേക ഇക്കമാരൊഴിച്ച് ബാക്കി എല്ലാവരും കള്ളന്മാരാണെന്നുള്ളൊരു തമാശ മലയാളികളുടെ ഇടയിൽ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ അവൻ്റെ കയ്യിൽ കാശുണ്ടാവും, കള്ളനായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു സാമ്പത്തിക മേഖലയെ ഉന്നം വെച്ചുള്ള ആക്രമണങ്ങൾ മറ്റൊരു തരത്തിൽ. പിന്നെ ഭാരതത്തിനെ ലോകത്തിൻ്റെ മുമ്പിൽ ഒരു വില്ലനായി അവതരിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഈ സാം പിട്രോഡയുടെ കഴിഞ്ഞ ദിവസത്തെ വാക്കുകളിലുണ്ട്. അതായത് ബംഗ്ലാദേശ്, ശ്രീലങ്ക, നേപ്പാൾ, പാകിസ്ഥാൻ തുടങ്ങിയ ഭാരതത്തിൻ്റെ അയൽ രാജ്യങ്ങളിലെല്ലാം നടന്ന കുഴപ്പങ്ങൾക്കെല്ലാം ഉത്തരവാദി ഭാരതീയരാണ്, അല്ലെങ്കിൽ ഭാരതമാണ്, ഭാരതത്തിൻ്റെ സർക്കാരാണെന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. തന്നെയുമല്ല, അദ്ദേഹം സ്വയം വിശേഷിപ്പിക്കുന്നത് ഈ ഗ്ലോബൽ പ്രോഗ്രസീവ് അലയൻസ് എന്ന് പറയുന്നത് ലോകത്തെ 110 രാജ്യങ്ങളുടെ ഒരു ജനാധിപത്യ കൂട്ടായ്മയാണ് എന്നാണ്. ലോകത്തുള്ള 110 ജനാധിപത്യ രാജ്യങ്ങൾ ഏതാണ് എന്ന് അദ്ദേഹം വിശദമാക്കിയിട്ടില്ല. 110 ജനാധിപത്യ രാജ്യങ്ങൾ ലോകത്തില്ല. കാരണം നമ്മുടെ ഒരു പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ, കിഴക്കിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഭാരതം, ജപ്പാൻ, ഓസ്ട്രേലിയ, ന്യൂസിലൻഡ് ഈ 4 രാജ്യങ്ങളൊഴിച്ച് മറ്റിടത്തും ജനാധിപത്യമില്ല. ഇസ്ലാമിക രാജ്യങ്ങളിൽ ജനാധിപത്യമുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഇസ്ലാമിക രാജ്യങ്ങളിലെ ജനങ്ങൾ കമിഴ്ന്ന് കിടന്ന് ചിരിക്കുമെന്നാണ് രാഷ്ട്രീയ വിശകലന വിദഗ്ധർ പറയുന്നത്. പിന്നെ മറ്റുള്ളിടത്ത് ഏകാധിപതികൾ. അങ്ങനെയുള്ള 110 ഏത് രാജ്യങ്ങളാണ് എന്നുള്ളത് സാം പിട്രോഡ ഒരു ഒരു സംഖ്യ പറഞ്ഞതല്ലത്, വെറുതെ ഒരു സ്ലിപ്പ് ഓഫ് ടങ് എന്ന് പറയുമല്ലോ, നാക്കുപിഴയല്ലത്. 110 ഓളം രാജ്യങ്ങളിൽ ഇവർ രഹസ്യമായോ പരസ്യമായോ പ്രവർത്തിക്കുന്നുണ്ട് എന്ന ഒരു വെളിപ്പെടുത്തലായി ഇതിനെ കാണുവാൻ സാധിക്കുള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ ഭാവി ആശങ്കപ്പെടേണ്ട ഒരു ഘട്ടത്തിലേക്കാണോ പോകുന്നത് എന്ന് ചോദിച്ചാൽ, ഇവർ, അതായത് നമ്മുടെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള ഭാഗ്യവശാലോ ദൗർഭാഗ്യവശാലോ, അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളാണ്, ഭാഗ്യവശാലോ ദൗർഭാഗ്യവശാലോ, ദൗർഭാഗ്യവശാലെന്ന് തന്നെയാണ് പറഞ്ഞത്, ഭാഗ്യവശാലോ എന്ന് പറഞ്ഞിട്ടില്ല, ദൗർഭാഗ്യവശാൽ ഞാനൊരു MP ആണ് എന്ന് അദ്ദേഹത്തിൻ്റെ തന്നെ വാക്കുകളാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ ദൗർഭാഗ്യവശാൽ നമ്മുടെ പ്രതിപക്ഷ നേതാവും നമ്മുടെ രാഷ്ട്രത്തിൻ്റെ MP-യുമായ രാഹുൽ ഗാന്ധിയും അദ്ദേഹവുമായിട്ട് അടുത്ത വൃത്തങ്ങളും ഒക്കെ ഭാരതത്തെ, ഭാരതത്തിൻ്റെ ജനസമൂഹത്തെ, ഭാരതത്തിൻ്റെ രാഷ്ട്രീയ സാമൂഹ്യ വ്യവസ്ഥകളെ അത്തരമൊരു ആശങ്കാജനകമായ ഘട്ടത്തിലേക്കാണ് നയിക്കുവാൻ ശ്രമിക്കുന്നത്. അതേക്കുറിച്ചും സൂക്ഷ്മതയും ജാഗ്രതയും പുലർത്തേണ്ടത് ഭാരതീയരായ നമ്മളാണ്. അത്രയുമാണ് പുതുവത്സരത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. ഒരിക്കൽ കൂടി തത്വമയി ന്യൂസിൻ്റെ എല്ലാ പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ.